ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏലിയാ സ്ലീവ മോശകാലത്തെ നമ്മുടെ ധ്യാന വിഷയം മഹത്വപൂർണനായി പ്രത്യക്ഷപ്പെടാനിരിക്കുന്ന നമ്മുടെ രക്ഷകനായ ഈശോ മിശിഹായാണ്. ഈശോയുടെ മഹത്വപൂർണമായ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ച് അവിടുത്തെ പരസ്യജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ ഈശോ വ്യക്തമായി സംസാരിച്ചിട്ടുള്ളത് സമവീക്ഷണ സുവിശേഷകന്മാർ 3 പേരും സുവിശേഷ വിവരണത്തിന്റെ അവസാന ഭാഗത്ത് രേഖപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 24, 25 അധ്യായങ്ങളിലാണ് യുഗാന്തത്തെക്കുറിച്ചുള്ള, മനുഷ്യപുത്രന്റെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ചുള്ള വിവരണങ്ങൾ നൽകപ്പെടുന്നത്. അവിടുത്തെ ഈ മഹത്വപൂർണമായ വരവുമായി ബന്ധപ്പെട്ട് പ്രകൃതിയിലും മനുഷ്യചരിത്രത്തിലും സംഭവിക്കാനിരിക്കുന്ന അടയാളങ്ങളെക്കുറിച്ച് ഈശോ മുൻകൂട്ടി അറിയിക്കുന്നുണ്ട്. സൂര്യൻ ഇരുണ്ടു പോകും, ചന്ദ്രൻ പ്രകാശിക്കുകയില്ല, ആകാശഗോളങ്ങൾ കിളക്കം തട്ടും എന്നെല്ലാം പറഞ്ഞ് പ്രകൃതിയിൽ സംഭവിക്കുന്ന അടയാളങ്ങളെക്കുറിച്ചും ഒപ്പം മനുഷ്യചരിത്രത്തിൽ സംഭവിക്കുന്ന യുദ്ധങ്ങളെക്കുറിച്ചും ഭിന്നതകളെക്കുറിച്ചും കലഹങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള കിംവദന്തികളും മനുഷ്യർ തമ്മിൽ തമ്മിലുള്ള വൈര്യത്തെക്കുറിച്ചുമെല്ലാം ഈശോ മുൻകൂട്ടി അറിയിക്കുന്നുണ്ട്. ഒപ്പം ഈശോയിൽ വിശ്വസിക്കുന്നവർക്ക് നേരിടാനിരിക്കുന്ന മതപീഡനത്തെക്കുറിച്ചുമുള്ള സൂചനകളുണ്ട്. ഇതിന്റെ എല്ലാം അവസാനം എപ്രകാരമാണ് മനുഷ്യപുത്രൻ പ്രത്യക്ഷപ്പെടുന്നത് എന്ന് വിവരിക്കുന്ന ഭാഗമാണ് മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിന്റെ അവസാന ഭാഗത്തു നിന്ന് ഇന്ന് നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നത്. ഈ പ്രപഞ്ചത്തിലെയും മനുഷ്യചരിത്രത്തിലെയും ഈ അടയാളങ്ങൾക്ക് ശേഷം മനുഷ്യപുത്രൻ തന്റെ അടയാളത്തോടുകൂടെ വാനമേഘങ്ങൾ പ്രത്യക്ഷനാകുമെന്നാണ് ഈശോ പറയുന്നത്. മനുഷ്യപുത്രനാണ് ആഗതനാകാനിരിക്കുന്നത്. മനുഷ്യനായ ദൈവപുത്രനാണ്. ദൈവം മനുഷ്യനായി, ആ മനുഷ്യനായ ദൈവമാണ് ഈശോ മിശിഹ, നസ്രായനായ ഈശോ. അപ്പോൾ വിധികർത്താവായി യുഗാന്തത്തിൽ വരാനിരിക്കുന്നതും ലോകരക്ഷകനായി അവതരിച്ച് മനുഷ്യനായി ജീവിച്ച് മനുഷ്യന്റെ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നുപോയി അവസാനം കുരിശുമരണത്തിലൂടെ ഉത്ഥാനത്തിലൂടെ മനുഷ്യവർഗത്തിന്റെ രക്ഷ സാധിച്ച ആ നസ്രായൻ ഈശോ തന്നെയാണ്. ആ ഈശോ പ്രത്യക്ഷപ്പെടുമ്പോൾ തന്റെ ദൂതന്മാരെ കാഹളത്തോടെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് അയക്കുകയും ആകാശത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ 4 വായുക്കളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവരെ വിളിച്ചുകൂട്ടുകയും ചെയ്യുമെന്ന് ഈശോ വ്യക്തമായി പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്.
എപ്പോഴാണ് അവിടുത്തെ ആഗമനത്തിന്റെ സമയമെന്നുള്ളത് സ്വർഗീയ ദൂതന്മാർക്ക് പോലും അറിയില്ല, സ്വർഗീയ പിതാവിന് മാത്രമേ അറിയൂ എന്നും അവിടുന്ന് വ്യക്തമാക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആഗമനം സുനിശ്ചിതമാണ്, പക്ഷേ ആഗമനത്തിന്റെ സമയം എപ്പോഴാണ് എന്നുള്ളത് ആർക്കും അറിയില്ല, ആർക്കും ദൈവം വെളിപ്പെടുത്തുകയുമില്ല. ഇനി ഇത് എങ്ങനെയായിരിക്കുമെന്നുള്ളത് പഴയ നിയമത്തിലെ നോഹിന്റെ കാലത്തെ സംഭവത്തെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് ഈശോ വ്യക്തമാക്കുകയാണ്. നോഹിന്റെ കാലത്ത് ജലപ്രളയം വരുന്നതിന് മുമ്പ് വരെയുള്ള സമയത്ത് വിവാഹം കഴിച്ചും കഴിപ്പിച്ചും വ്യാപാരം നടത്തിയും സാധാരണ ജീവിത വ്യാപാരങ്ങളിൽ മുഴുകിയ മനുഷ്യർ ജീവിച്ചതുപോലെ തന്നെ മനുഷ്യർ ജീവിക്കുമ്പോൾ പൊടുന്നനവേ ജലപ്രളയം ഉണ്ടായതുപോലെ തന്നെ മനുഷ്യപുത്രനും വരുമെന്നാണ് ഈശോ പറയുന്നത്. ജലപ്രളയത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നോഹയിലൂടെ ദൈവം നൽകുന്നത് നമ്മൾ കാണുന്നുണ്ട്, പെട്ടകം നിർമ്മിക്കുവാനുള്ള ആഹ്വാനത്തിലൂടെ. ഈ പെട്ടകത്തിലേക്ക് നോഹയും കുടുംബവും, നീതിമാന്മാരായി ജീവിച്ച നോഹയും കുടുംബവും എല്ലാ ജീവജാലങ്ങളിൽ നിന്ന് ഓരോ ജോഡിയും പ്രവേശിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അവരാണ് ജലപ്രളയത്തെ അതിജീവിക്കുന്നതും രക്ഷിക്കപ്പെടുന്നതുമെല്ലാം. അപ്പോൾ ദൈവത്തിന്റെ ഈ ഇടപെടലിന്റെ ഉറപ്പ്, അത് സൂചനകൾ ദൈവം നൽകുന്നുണ്ട്. അതനുസരിച്ച് ജീവിക്കുന്നവർക്ക്, ദൈവ വഴിയെ നടക്കുന്നവർക്ക്, ദൈവപ്രമാണങ്ങൾ പാലിക്കുന്നവർക്ക് നിശ്ചയമായും രക്ഷയുണ്ട്. നോഹ ഇവിടെ നിർമ്മിക്കുവാൻ ആവശ്യപ്പെട്ട ആ പെട്ടകം തിരുസഭയാവുന്ന പേടകമാണ്. ആ പേടകം ജലപ്രളയത്തിലെ അതിജീവിക്കും, രക്ഷിക്കപ്പെടുന്നവർക്ക് സങ്കേതമായി തീരുമെന്നുള്ള സൂചന അവിടെ നൽകുന്നുണ്ട്. നോഹയുടെ കാലത്തെക്കുറിച്ച്, പ്രളയത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നത് കൊണ്ടാകണം ആദ്യ വായന നോഹയുടെ കാലത്തുണ്ടായ പ്രളയത്തിന് ശേഷം, ആ വലിയ ജലപ്രളയത്തിന് ശേഷം ദൈവം നോഹയും കുടുംബവുമായിട്ടും മാത്രമല്ല പ്രപഞ്ചത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ആ ഓരോ ജോഡി ജീവജാലങ്ങളുമായിട്ടും ചെയ്യുന്ന ഉടമ്പടിയാണ് ഉൽപ്പത്തി പുസ്തകത്തിന്റെ 9-ാം അധ്യായത്തിൽ നിന്ന് നമ്മൾ വായിക്കുന്നത്. ആ ഉടമ്പടിയിലൂടെ ദൈവം പറയുകയാണ്, ഇനി ഒരിക്കലും ഞാൻ പ്രപഞ്ചത്തെ നശിപ്പിക്കുകയില്ല ജലപ്രളയം കൊണ്ട്, മനുഷ്യവർഗത്തെയോ സൃഷ്ടികുലത്തെയോ പൂർണ്ണമായി ഞാൻ നശിപ്പിക്കുകയില്ല. അതിനൊരു അടയാളമായിട്ട് ഞാൻ ആകാശത്തിൽ മേഘങ്ങളിൽ മഴവില്ല് സ്ഥാപിക്കും. അപ്പോൾ മേഘങ്ങളെ അയക്കുമ്പോൾ ഈ മഴവില്ല് കാണുമ്പോൾ ഞാൻ എൻ്റെ ഉടമ്പടി ഓർക്കും, ഒരിക്കലും പൂർണ്ണമായി ഭൂമുഖത്ത് നിന്ന് മനുഷ്യവർഗത്തെയോ സൃഷ്ടപ്രപഞ്ചത്തെയോ നശിപ്പിക്കുകയില്ല എന്ന് ദൈവം വാഗ്ദാനം ചെയ്യുകയാണ്. ദൈവം പലപ്പോഴായി പലരോട് ഉടമ്പടി ചെയ്യുന്നത് നമ്മൾ പഴയ നിയമത്തിൽ കാണുന്നുണ്ട്. ഏദൻ തോട്ടത്തിൽ വെച്ച് തന്നെ ആദത്തോട് ഉടമ്പടി ചെയ്തു, കൽപ്പനകൾ പാലിച്ച് ജീവിക്കാൻ, ദൈവത്തിന്റെ വഴിയെ നടക്കുവാനും അങ്ങനെ ദൈവത്തിന് മുമ്പിൽ സ്വീകാര്യരാകുവാനുമുള്ള കൽപ്പന നൽകി. പക്ഷേ ആദം അത് ലംഘിച്ചു. അനുസരണക്കേട് വഴി ആ കൃപാവരത്തിൽ നിന്ന് വീണുപോയി.
അപ്പോൾ ആ ആദത്തിന്റെ പിൻതലമുറക്കാര് വീണുപോയവര് ദൈവം അവിടെ വാഗ്ദാനം നൽകി, രക്ഷാവാഗ്ദാനം നൽകിയെങ്കിലും ദൈവത്തിന്റെ വഴിയെ നടക്കാതെ തിന്മയുടെ വഴിയെ പോയവരെ അവരുടെ എണ്ണം വർദ്ധിച്ചപ്പോഴാണ് ജലപ്രളയം കൊണ്ട് നോഹയൊഴികെ, നീതിമാനായിരുന്ന നോഹയും കുടുംബവും ഒഴികെ ബാക്കി എല്ലാവരെയും നശിപ്പിക്കുവാൻ ദൈവം തീരുമാനിക്കുന്നത്. പക്ഷെ ഇങ്ങനെ ഒരിക്കലും ഇനി പ്രപഞ്ചത്തെ നശിപ്പിക്കുകയില്ല എന്ന് ദൈവം വാഗ്ദാനം ചെയ്യുകയും അടയാളമായി മഴവില്ല് മേഘങ്ങളിൽ സ്ഥാപിക്കുകയുമാണ്. എന്താണ് ഇതിന്റെ അർത്ഥം? ദൈവം സൃഷ്ടിച്ച ആ പ്രപഞ്ചത്തോട് ദൈവം കാണിക്കുന്ന മഹാകാരുണ്യത്തിന്റെ, ആ ദയയുടെ, പരിഗണനയുടെ, കരുതലിന്റെ അടയാളമായിട്ടാണ്. ഇതൊരു ദൈവകൃപയുടെ ഒരു ഉടമ്പടിയാണ്. മറ്റുടമ്പടികൾ പറയുമ്പോൾ മനുഷ്യരുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട വ്യവസ്ഥകളെക്കുറിച്ച് സൂചനയുണ്ട്. അബ്രാഹത്തോട് പറയുമ്പോഴുള്ള ഉടമ്പടിയുടെ ഭാഗമാണെങ്കിലും മോശയുമായി സീനാമലയിൽ വെച്ച് ചെയ്ത ഉടമ്പടിയുടെ ഭാഗമാണെങ്കിലും എല്ലാം അവിടെയെല്ലാം മനുഷ്യർ പാലിക്കേണ്ട വ്യവസ്ഥകളുണ്ട്. പക്ഷെ ഇവിടെ ഒരു വ്യവസ്ഥയുമില്ലാതെ വ്യവസ്ഥാരഹിതമായി ദൈവം പറയുകയാണ്, ഞാനിനി ഒരിക്കലും മനുഷ്യവർഗത്തെ നശിപ്പിക്കുകയില്ല. അതായത് ഈ സൃഷ്ടപ്രപഞ്ചത്തിന്റെ സ്ഥിരതയെക്കുറിച്ച്, സുസ്ഥിതിയെക്കുറിച്ച് അവിടുന്ന് ഉറപ്പ് നൽകുകയാണ്. കാരണം അങ്ങനെ ഒരു സ്ഥിരതയുണ്ടെങ്കിൽ മാത്രമേ മനുഷ്യവർഗം പുരോഗമിക്കുകയുള്ളൂ, വികസിക്കുകയുള്ളൂ. അങ്ങനെയെങ്കിൽ മാത്രമേ ദൈവത്തിന്റെ രക്ഷാകരമായ ഇടപെടൽ ഈ ചരിത്രത്തിൽ ഉണ്ടാവുകയുള്ളൂ. ആ സമയത്തിന്റെ പൂർണ്ണതയിൽ ദൈവപുത്രൻ പ്രത്യക്ഷപ്പെടുകയും മനുഷ്യരക്ഷ സാധ്യമാവുകയുമുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ക്രമീകൃതമായ ഒരു സംവിധാനമുണ്ടാകും. പൂർണ്ണമായി ഒരിക്കലും നശിപ്പിച്ചിട്ട് വീണ്ടും പുനരുദ്ധരിക്കുകയല്ല ചെയ്യുന്നത്. ഈ ആദ്യ സൃഷ്ടി മുതൽ അത് നോഹയുടെ കാലത്ത് വീണ്ടും ഒരു പുതിയ തുടക്കം, ഒരു പുതിയ സൃഷ്ടി ആരംഭിക്കുന്നുവെങ്കിൽ ആ സൃഷ്ടി തന്നെയായിരിക്കും തുടരുന്നത്. ഈ വാഗ്ദാനത്തിന്റെ തുടർച്ചയായിരിക്കും തുടർന്ന് വരുന്നത് എന്ന് അവിടുന്ന് വ്യക്തമാക്കുകയാണ്. ഇതിന്റെ തുടർച്ചയായി വേണം ദാനിയേലിന്റെ പുസ്തകത്തിലെ 7-ാം അധ്യായത്തിൽ നിന്നുള്ള ദാനിയേലിനുണ്ടാകുന്ന ദർശനങ്ങൾ. അവിടെ 7-ാം അധ്യായത്തിൽ 13 മുതലുള്ള വാക്യങ്ങളിലാണ് ഇന്ന് നമ്മൾ വായിക്കുന്നത് എങ്കിലും അവിടെ മനുഷ്യപുത്രന്റെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ചാണ് പറയുന്നത് എങ്കിലും അതിന് മുൻപുള്ള ആദ്യത്തെ 7-ാം അധ്യായത്തിലെ ആദ്യത്തെ 4 ദർശനങ്ങൾ കൂടി ഈ മനുഷ്യപുത്രന്റെ വരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. നിശാദർശനത്തില് ദാനിയേലിനുണ്ടാകുന്ന ആ കാഴ്ചയില്, സ്വപ്നത്തില് 4 മൃഗങ്ങള് മഹാസമുദ്രത്തിൽ നിന്ന് കയറി വരുന്നത് ദാനിയേൽ കാണുന്നുണ്ട്. ഈ 4 മൃഗങ്ങളെ സൂചിപ്പിക്കുന്നത് ഇസ്രായേലിനെ കീഴടക്കിയ 4 രാജ്യങ്ങളെയാണ് എന്നുള്ളത് വിശുദ്ധ ഗ്രന്ഥ വ്യാഖ്യാതാക്കൾ നൽകുന്നുണ്ട്. അവിടെ ആദ്യത്തെ മൃഗം സിംഹത്തെ പോലെയാണ്, അതിന് ചിറകുകളുണ്ട്, മനുഷ്യന്റെ മുഖവുമൊക്കെയുണ്ട് എന്ന് പറയുമ്പോൾ പീഡനകാലത്ത് ഇസ്രായേലിന് നേരിടേണ്ടിയിരുന്ന പല രാജ്യക്കാരിൽ നിന്ന് പീഡനമേൽക്കേണ്ടി വന്നു. ആദ്യം വളരെ ഗൗരവമായ പീഡനമേൽക്കേണ്ടി വന്നത് 6-ാം നൂറ്റാണ്ടിൽ ബാബിലോണിയക്കാരിൽ നിന്നാണ്. ഈ ആദ്യത്തെ മൃഗം, കടലിൽ നിന്ന് കയറി വരുന്ന സിംഹത്തെ പോലെയുള്ള മൃഗം, ഈ ബാബിലോണിയൻ രാജ്യത്തെയാണ്, സാമ്രാജ്യത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് വ്യാഖ്യാതാക്കൾ പറയും. രണ്ടാമത്തെ മൃഗം കരടിയെ പോലെയാണ് ഇരിക്കുന്നത്, മാംസം ഭക്ഷിക്കുന്ന മൃഗമാണത്. അത് സൂചിപ്പിക്കുന്നത് പേർഷ്യൻ രാജ്യത്തെയാണ് എന്നാണ് വ്യാഖ്യാനം. മൂന്നാമത്തെ മൃഗം പുള്ളിപ്പുലിയെ പോലെയാണ് ഇരിക്കുന്നത്. അത് ഗ്രീക്ക് യവന സംസ്കാരത്തെയാണ്. ഈ യവന സംസ്കാരത്തിന്റെ ഭാഗമായി അന്തിയോക്കസ് എപ്പിഫാനസിന്റെ മതപീഡന കാലത്താണ് യഥാർത്ഥത്തിൽ ദാനിയേലും കൂട്ടരും ജീവിച്ചിരുന്നതും. അവിടെ 4 ചിറകുകളും 4 തലകളുമൊക്കെയുള്ള ആധിപത്യമുള്ള സാമ്രാജ്യമായിട്ടാണ് ഗ്രീക്ക് സാമ്രാജ്യം വളർന്നു വന്നത്. ആ കാലത്താണ് ദാനിയേലിന്റെ ദർശനമുണ്ടാകുന്നത്. നാലാമത്തെ മൃഗത്തിന്റെ പേര് പറയുന്നില്ല, പക്ഷേ ഘോര മൃഗമാണ്, ഭയങ്കര ഭയാനകമായ മൃഗമാണ് എന്ന് പറയുന്നു. അത് സൂചിപ്പിക്കുന്നത് റോമാ സാമ്രാജ്യത്തെയാണ് എന്ന് നമുക്കറിയാം. ഉരുക്കുള്ള പല്ലുകളും 10 കൊമ്പുകളുമൊക്കെയുണ്ട്. ആ 10 കൊമ്പുകളുടെ കൂടെ ഒന്നാമതൊരു കൊമ്പ് കൂടി, 11-ാമതൊരു കൊമ്പ് കൂടി മുളച്ചു വരുന്നു. അതിന്റെ കണ്ണുകളും നാവുമെല്ലാം ഭയാനകമാണ് എന്ന് പറയുമ്പോൾ ആ കൊമ്പിന്റെ വമ്പ് പറച്ചില് അവസാനിക്കുന്നത് മനുഷ്യപുത്രന്റെ ആഗമനത്തോടു കൂടിയാണ്. അപ്പോൾ ഈ ഒരു 4 മൃഗങ്ങളുടെ, ബാബിലോണിയൻ, പേർഷ്യൻ, ഗ്രീക്ക്, റോമൻ സാമ്രാജ്യങ്ങളുടെ ആധിപത്യം, അവരിലൂടെ ഉണ്ടാകുന്ന തിന്മ, ഇസ്രായേൽ ജനത്തിന് അനുഭവിക്കേണ്ടി വരുന്ന ആ ദുരിതങ്ങൾ, ഇതെല്ലാം കാണുമ്പോഴും നിരാശപ്പെടരുത്. ചരിത്രം ദൈവത്തിന്റെ നിയന്ത്രണത്തിലാണ്, ദൈവം ഉപേക്ഷിക്കുകയില്ല. പൂർവ്വപിതാക്കന്മാർക്ക് നോഹിനും മറ്റുമൊക്കെ ചെയ്തിരുന്ന ആ ഉടമ്പടി ദൈവം ഒരിക്കലും വിസ്മരിക്കുകയില്ല. തന്റെ ജനത്തെ രക്ഷിക്കും, നീതിമാന്മാരായിട്ടുള്ളവരെ രക്ഷിക്കുമെന്നുള്ള ആ വാഗ്ദാനം, അതിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ 7-ാം അധ്യായത്തിൽ ദാനിയേലിന്റെ പുസ്തകം 13 മുതലുള്ള വാക്യങ്ങളിലെ മനുഷ്യപുത്രന്റെ ആഗമനത്തെക്കുറിച്ചുള്ള ആ പ്രവചനം, ആ ദർശനം മനസ്സിലാക്കേണ്ടത്. പുരാതനനായവന്റെ മുൻപിൽ ഹാജരാക്കപ്പെടുന്ന മനുഷ്യപുത്രൻ, പുരാതനനായവൻ, അനാദി മുതലേയുള്ളവൻ ദൈവമാണ്, സൃഷ്ടാവും പരിപാലകനുമായ ദൈവമാണ്. ഈ സിംഹാസനത്തിലിരിക്കുന്ന പുരാതനനായവന്റെ മുൻപിൽ ഹാജരാക്കപ്പെടുന്ന മനുഷ്യപുത്രൻ, അത് അവൻ വാനമേഘങ്ങളിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. അത് മനുഷ്യനായി അവതരിക്കുന്ന ഈശോയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അവനാണ് ആധിപത്യം നൽകപ്പെടുന്നത്. ജനതകളും ജനപദങ്ങളുമെല്ലാം അവനെ അനുസരിക്കേണ്ടതിന് ആധിപത്യവും അധികാരവും സാമ്രാജ്യവും മഹത്വവുമെല്ലാം അവന് നൽകപ്പെടുകയാണ്. എന്നേക്കും നിലനിൽക്കുന്ന രാജ്യമായിരിക്കും അവൻ്റേതെന്നും ദർശനത്തില് ദാനിയേലിന് വെളിപ്പെടുത്തപ്പെടുന്നുണ്ട്. അവന്റെ ആധിപത്യത്തിന് ശാശ്വതമായിരിക്കും, അതൊരിക്കലും ഇല്ലാതാവുകയില്ല. അവന്റെ രാജ്യത്വം അനശ്വരമായിരിക്കുമെന്നെല്ലാം പറയുമ്പോൾ മനുഷ്യനായി അവതരിക്കുന്ന ഈശോ സ്ഥാപിക്കുവാനിരിക്കുന്ന ദൈവരാജ്യത്തിന്റെ നിത്യതയെക്കുറിച്ചുള്ള സൂചനയാണത്. അപ്പോൾ ആ ദൈവരാജ്യത്തിന്റെ തന്നെ പൂർണ്ണതയാണ് യുഗാന്തത്തിലെ മനുഷ്യരുടെ രണ്ടാമത്തെ ആഗമനത്തിൽ സംഭവിക്കുന്നത്. മനുഷ്യാവതാരത്തിൽ ഈശോ ആരംഭിച്ച് തന്റെ പരസ്യജീവിതത്തിലൂടെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും പ്രഘോഷിക്കുകയും സ്ഥാപിക്കുകയും ചെയ്ത ആ ദൈവരാജ്യം, ആ സ്വർഗരാജ്യം ഈശോയുടെ ശിഷ്യന്മാരിലൂടെ ലോകത്തിന് നാനാഭാഗങ്ങളിൽ നിന്നും അംഗങ്ങളെ അതിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുമ്പോൾ നോഹയുടെ പെട്ടകത്തിൽ എന്നതുപോലെ ഈ ദൈവരാജ്യത്തിലേക്ക്, സ്വർഗരാജ്യമാകുന്ന ഈ പെട്ടകത്തിലേക്ക്, തിരുസഭയിലേക്ക് വിശ്വാസികള്, നീതിമാന്മാരായിട്ടുള്ളവര്, ഈശോയിൽ വിശ്വസിക്കുന്നവര്, ദൈവപിതാവിന്റെ വെളിപ്പെടുത്തൽ മനസ്സിലാക്കി അംഗീകരിച്ച് ജീവിക്കുന്നവര്, ഈ പെട്ടകത്തില് തിരുസഭയിൽ അംഗങ്ങളാകുന്നവരെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് അവിടുന്ന് വരുവാനിരിക്കുന്നത്. അപ്പോൾ ആ ആഗമനത്തെക്കുറിച്ച്, നിത്യം നിലനിൽക്കുന്ന ആ രാജ്യത്തെക്കുറിച്ചാണ് ദാനിയേൽ പ്രവാചകന് മുൻകൂട്ടി ദർശനത്തിൽ അറിയിപ്പ് ലഭിക്കുന്നത്. ദാനിയേൽ ജീവിച്ചിരിക്കുമ്പോൾ ഈ റോമാക്കാരുടെ ഭരണം ആരംഭിച്ചിട്ടില്ല എങ്കിലും മിശിഹായുടെ വരവ് ദർശനത്തിൽ പ്രവാചകൻ എന്നുള്ള നിലയിൽ ദാനിയേൽ മുൻകൂട്ടി കാണുകയായിരുന്നു. മനുഷ്യപുത്രൻ എന്നുള്ള ആ പ്രയോഗം, മനുഷ്യപുത്രനെ പോലെ ഒരുവൻ കാണപ്പെടുകയാണ് ചെയ്യുന്നത്. അത് മനുഷ്യനായി അവതരിക്കുന്ന ഈശോയാണ്. ആധിപത്യവും മഹത്വവും അധികാരവും എല്ലാം നൽകപ്പെടുന്നത് അവനാണ്. അത് ഈശോയെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് വ്യക്തമാക്കുവാൻ സുവിശേഷങ്ങളിൽ ഈശോ തന്നെക്കുറിച്ച് തന്നെ സംസാരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ആദ്യത്തെ മൂന്ന് സുവിശേഷങ്ങളിൽ മനുഷ്യപുത്രൻ എന്നുള്ള പ്രയോഗമാണ് ഈശോ ഉപയോഗിക്കുന്നത്. ഈശോയുടെ ദൈവത്വം ആരെല്ലാം എവിടെയെല്ലാം ഏറ്റുപറയുന്നുവോ, പത്രോസ് നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മിശിഹായ എന്ന് പറയുമ്പോൾ ഈശോ പറയും, മനുഷ്യപുത്രൻ സഹിക്കുകയും മരിക്കുകയും ഉയർക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ദൈവിക മഹത്വം താബോർ മലയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ മനുഷ്യപുത്രന്റെ സഹനത്തെക്കുറിച്ചും ഉത്ഥാനത്തെക്കുറിച്ചുമാണ് ഈശോയ്ക്ക് പറയാനുള്ളത്. ദൈവികമായ അധികാരത്തെക്കുറിച്ച് പറയുമ്പോൾ സാപത്തിന്റെ മേൽ അധികാരമുള്ളവനാണ് ദൈവം, ദൈവപുത്രൻ എന്നുള്ളത് വ്യക്തമാക്കുവാൻ വേണ്ടി ഈശോ പറയും മനുഷ്യപുത്രൻ സാപത്തിന്റെയും അധിപനാണ് എന്ന്. അപ്പോൾ ആ മനുഷ്യപുത്രനായിട്ടാണ് ദൈവം തന്റെ രക്ഷ സാധിക്കുന്നത്. ആ മനുഷ്യപുത്രൻ എന്നുള്ള പ്രയോഗം മനുഷ്യനെ പോലെ കാണപ്പെട്ട, മനുഷ്യനായി അവതരിച്ച, മനുഷ്യരൂപമെടുത്ത, മനുഷ്യപ്രകൃതി സ്വീകരിച്ച് മനുഷ്യപ്രകൃതിയെ വിണ്ണോളം ഉയർത്തിയ ആ ദൈവം, അവനാണ് നമ്മുടെ രക്ഷകൻ. അവനാണ് വീണ്ടും വരുവാനിരിക്കുന്നത്. അവൻ വരാനിരിക്കുന്നതോ മനുഷ്യപുത്രന്റെ അടയാളത്തോടെയാണ്. എന്താണ് ഈ മനുഷ്യപുത്രന്റെ അടയാളം? മനുഷ്യനായി അവതരിച്ച് ഈശോ രക്ഷ സാധിച്ചത് സ്ലീവായിലൂടെയാണ്. സ്ലീവാക്കാലം, ഏലിയാ സ്ലീവാ മൂശക്കാലത്തിന്റെ കേന്ദ്രഭാഗത്തുള്ള സ്ലീവാക്കാലത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയാണല്ലോ നമ്മൾ. അപ്പോൾ ഈ സ്ലീവായാണ് ഈ കാലത്തിന്റെ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത്. രക്ഷാകര ചരിത്രം മുഴുവന്റെയും കേന്ദ്രസ്ഥാനത്ത് സ്ലീവായാണ്, മിശിഹായുടെ കുരിശാണ്. കുരിശിൽ മരിച്ചവനാണ്, കുരിശിലൂടെ രക്ഷ സാധിച്ചവനാണ്, കുരിശിലൂടെ പിതാവിന്റെ പക്കലേക്ക് കടന്നുപോയവനാണ്, ഉത്ഥാനം ചെയ്തവനാണ്. അതുകൊണ്ടാണ് സഭാ പാരമ്പര്യത്തില് ആദ്യ നൂറ്റാണ്ട് മുതൽ എല്ലാ സഭകളിലും അവരുടേതായ വ്യത്യസ്തമായ കുരിശിന്റെ രൂപങ്ങളുണ്ട്. ഈ കുരിശ് വ്യത്യസ്തമായ സഭകളിൽ, വ്യത്യസ്ത സഭകളിൽ വ്യത്യസ്തമായ കുരിശിന്റെ ചിത്രീകരണങ്ങളുണ്ട്. ഒരു സഭയിലെ ചിത്രീകരണം പോലെയല്ല വേറൊരു സഭയിലെ ചിത്രീകരണം എന്ന് നമുക്കറിയാം. എന്തുകൊണ്ടാണ്? ഈ ദിവ്യരഹസ്യത്തെ ഏത് രീതിയിൽ അവതരിപ്പിച്ചാലും മനുഷ്യന് തൃപ്തി വരികയില്ല. ഈ മിശിഹാരഹസ്യം മുഴുവനെയും ആ സ്ലീവായിൽ അവതരിപ്പിക്കുവാൻ ചിലപ്പോൾ രാജാവായി വാഴുന്ന അവിടുന്ന് രാജാവാണ് എന്നുള്ളത് എഴുതപ്പെട്ടതും ആ സ്ലീവായിലാണല്ലോ. അപ്പോൾ ആ ദൈവരാജ്യത്തിന്റെ സ്ഥാപകനായ, ദൈവരാജ്യത്തിന്റെ കേന്ദ്രമായ, ദൈവരാജ്യം തന്നെയായ മിശിഹ കുരിശിലാണ് ഈ രാജ്യത്വം ഉറപ്പിക്കുന്നത് എന്ന് വ്യക്തമാക്കുവാൻ വേണ്ടി രാജകീയമായ മിശിഹായെ സ്ലീവായിൽ ചിത്രീകരിക്കുന്നവരുണ്ട്. സ്ലീവായില് എല്ലാ സ്ലീവാകളുടെയും തന്നെ പൊതുവായിട്ടുള്ള കുരിശിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കുരിശിൽ മരിക്കുന്ന ഈശോയുടെ രൂപം വെച്ചല്ല. അതൊരു കാലഘട്ടത്തിലെ പാശ്ചാത്യ സഭയിൽ ഉണ്ടാവുകയും പാശ്ചാത്യ മിഷണറിമാർ നമ്മുടെ ഇടയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തുവെങ്കിലും തൂങ്ങപ്പെട്ട രൂപവുമായിട്ട് 16-ാം നൂറ്റാണ്ട് വരെ ഭാരത നസ്രാണികൾക്കിടയിൽ ഒരു കുരിശും കാണപ്പെട്ടിരുന്നില്ല. നമ്മുടെ പ്രദക്ഷിണത്തിന് വഹിക്കുന്ന ധാരാളം രൂപത്തിലുള്ള കുരിശുകളുണ്ടല്ലോ, മരക്കുരിശും സ്വർണ്ണക്കുരിശും വെള്ളിക്കുരിശുമെല്ലാം. ഈ കുരിശിൽ എവിടെയാണ് മനോഹരമായി അലങ്കരിച്ച് നമ്മൾ പ്രദക്ഷിണത്തിന് കൊണ്ടുപോകുന്നുണ്ട്, ഈ കുരിശിൽ എവിടെയാണ് ഈശോയുടെ തൂങ്ങപ്പെട്ട രൂപമുള്ളത്? നമ്മുടെ ദേവാലയങ്ങളിലെ കുരിശുകളുണ്ട്. ധാരാളമായി കുരിശുകൾ കൊണ്ട് നമ്മുടെ ദേവാലയങ്ങൾ അലങ്കരിക്കപ്പെട്ടിരുന്നുവെന്നാണ് ഇവിടെ എത്തിയ പാശ്ചാത്യ മിഷണറിമാർ പറഞ്ഞത്. അപ്പോൾ ഇവിടെയൊന്നും ഈ കുരിശിലൊന്നും ഒരിക്കലും ഈശോയുടെ തൂങ്ങപ്പെട്ട രൂപമില്ലായിരുന്നു. മിശിഹാരഹസ്യം മുഴുവന്റെയും അവിടുന്ന് കുരിശിൽ മരിച്ച് ഇന്നും കുരിശിൽ കിടക്കുകയാണ് എങ്കിൽ, മരിച്ചു കിടക്കുകയാണ് എങ്കിൽ നമ്മുടെ വിശ്വാസം ഏറ്റവും വലിയ ട്രാജഡിയായിരിക്കുമെന്ന് പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതുന്ന ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിൽ നിന്ന് ഇന്ന് നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നുണ്ടല്ലോ. അവിടെ കുരിശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാണ്, രക്ഷിക്കപ്പെടുന്ന നമുക്കോ അത് ദൈവത്തിന്റെ ശക്തി അത്രയെന്നാണ് ശ്ലീഹ പറയുന്നത്. ലോകത്തിന്റെ വിജ്ഞാനം ദൈവം ഭോഷത്വമാക്കിയത് ഈ സ്ലീവായിലാണ്. അതിനാൽ ലോകം അതിന്റെ വിജ്ഞാനത്തിലൂടെ ദൈവത്തെ അറിയാതിരുന്നത് കൊണ്ട് ദൈവം തന്റെ ജ്ഞാനത്തിലൂടെ സുവിശേഷ പ്രസംഗത്തിന്റെ ഭോഷത്വം വഴി വിശ്വസിക്കുന്നവരെ രക്ഷിക്കുവാൻ തയ്യാറായി. വിജാതീയർ അന്വേഷിക്കുന്നത് വിജ്ഞാനമാണ് എങ്കിൽ യഹൂദർ അടയാളങ്ങൾ ആവശ്യപ്പെടുന്നുവെങ്കിൽ യഹൂദർക്ക് ഇടർച്ചയും വിജാതീയർക്ക് ഭോഷത്വവുമായ ക്രൂശിതനെയാണ് ഞങ്ങൾ, ക്രൂശിതനായ ഉത്ഥാനം ചെയ്തവനെയാണ് ഞങ്ങൾ പ്രഘോഷിക്കുന്നത് എന്ന് സ്ലീവ പ്രഘോഷിക്കുമ്പോൾ വിളിക്കപ്പെട്ട യഹൂദർക്കും വിജാതീയർക്കുമെല്ലാം മിശിഹ ദൈവത്തിന്റെ ശക്തിയും അവിടുത്തെ ജ്ഞാനവുമാണ് എന്ന് സ്ലീഹ വ്യക്തമാക്കുകയാണ്. ദൈവത്തിന്റെ ഭോഷത്വം മനുഷ്യന്റെ വിജ്ഞാനത്തെക്കാളും ദൈവത്തിന്റെ ബലഹീനത മനുഷ്യന്റെ ശക്തിയെക്കാളും ശ്രേഷ്ഠമാണ് എന്ന് പറയുമ്പോഴും സ്ലീഹ ഉദ്ദേശിക്കുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ ഈശോ കുരിശിൽ മരിച്ചു. ആ മരണത്തിൽ അവിടുന്ന് അവസാനിച്ചില്ല, അവിടുന്ന് ഉത്ഥാനം ചെയ്തു. ആ ഉത്ഥാനത്തെ പ്രതിനിധാനം ചെയ്യുന്നതാണ് ശൂന്യമായ കല്ലറയും ശൂന്യമായ സ്ലീവായും. കല്ലറ ശൂന്യമായിരുന്നത് കൊണ്ടാണ് ഉത്ഥാനം ചെയ്തുവെന്ന് ആദ്യം തന്നെ ശിഷ്യന്മാർക്ക് മനസ്സിലാകുന്നത്. പിന്നീട് ഉത്ഥിതൻ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. സ്ലീവായും സ്ലീവ അപമാനത്തിന്റെ ചിഹ്നമായിരുന്നു, ശിക്ഷയുടെ അടയാളമായിരുന്നു. പക്ഷേ അത് രക്ഷയുടെ അടയാളമായി മാറിയത് ആ സ്ലീവായിലൂടെ ഈശോ പിതാവിന്റെ പക്കലേക്ക് കടന്നുപോയത് കൊണ്ടാണ്. സ്ലീവായിൽ അവസാനിച്ചില്ല അവിടുത്തെ ആ പെസഹ രഹസ്യം, ഉത്ഥാനത്തിലേക്കും സ്വർഗാരോഹണത്തിലേക്കും എത്തി നിൽക്കുന്നതായിരുന്നു. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്കുള്ള തന്നെ ഒന്നാം ലേഖനത്തിൽ 15-ാം അധ്യായത്തിൽ ഉത്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ മരിച്ചവരുടെ ആദ്യ ഫലമായി മിശിഹ മരണശേഷം ഉയർത്തിരിക്കുന്നു. ആ ഉത്ഥാനത്തിന്റെ രഹസ്യമാണ് 15-ാം അധ്യായത്തിൽ മുഴുവനും ശ്ലീഹ വിവരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉത്ഥാനത്തിന്റെ മക്കളാണ്. ഈ സ്ലീവായോടുകൂടിയാണ്, കുരിശടയാളത്തോടുകൂടിയാണ് അവിടുന്ന് വാനമേഘങ്ങളിൽ വരാനിരിക്കുന്നത് എന്ന് പറയുന്നു. ഈ സ്ലീവായിലാണ് നമ്മുടെ രക്ഷ. അതുകൊണ്ടാണ് നമ്മുടെ ദേവാലയങ്ങളിലെ കേന്ദ്രസ്ഥാനങ്ങളിൽ സ്ലീവ തന്നെയാണ് പ്രതിഷ്ഠിക്കപ്പെടുന്നത്. നമ്മുടെ ഇടയിൽ സുവിശേഷം അറിയിച്ച തോമാസ് ശ്ലീഹായുടെ ആ പാരമ്പര്യത്തിൽ തന്നെ രൂപീകൃതമായിരിക്കുന്ന തോമാസ് ശ്ലീഹായുടെ കബറിടത്തിൽ നിന്ന് തന്നെ കണ്ടെത്തിയിട്ടുള്ള, അത് പാശ്ചാത്യ മിഷണറിമാരാണ് കണ്ടെത്തിയതെന്ന് ഓർക്കണം. അപ്പോൾ ആ മിഷണറിമാർ കണ്ടെത്തിയ ആ മാർത്തോമാ സ്ലീവ ഇന്നും മൈലാപ്പൂര് ദേവാലയത്തിലെ പ്രധാന അൾത്താരയെങ്കിൽ ഭിത്തിയിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ആ തോമാസ് ശ്ലീഹായുടെ പേരിലുള്ള ആ സ്ലീവ, ആ തോമാസ് ശ്ലീഹ ഭാരതത്തിൽ അറിയിച്ച സുവിശേഷത്തിന്റെ പ്രതീകമായ ആ സ്ലീവ, ആ സ്ലീവായിലാണ് നമ്മുടെ രക്ഷ. സ്ലീവ അത് ഈശോയാണ്, മരിച്ചുത്ഥാനം ചെയ്ത ഈശോയാണ് സ്ലീവ. മാർ സ്ലീവായുടെ പേരിൽ തന്നെ എത്രയോ ദേവാലയങ്ങൾ നമുക്കുണ്ട്. മിശിഹായുടെ ആ രക്ഷാരഹസ്യം മുഴുവന്റെയും പെസഹാരഹസ്യം മുഴുവന്റെയും അടയാളമായ സ്ലീവായിൽ നമുക്ക് അഭയം തേടാം. സാധാരണ ദിവസങ്ങളിലെ സപ്രാ പ്രാർത്ഥനയിലെ അവസാന പ്രാർത്ഥനകളിൽ ഒന്നിൽ നമ്മൾ ചൊല്ലുന്നുണ്ടല്ലോ, സ്ലീവ ഞങ്ങൾക്ക് ഉയർന്ന കോട്ടയും സങ്കേതവുമായിരിക്കട്ടെ, അതിന്റെ ചിറകുകളിൽ ഞങ്ങൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്യട്ടെ എന്ന്. അതെ, സ്ലീവ നമ്മൾക്ക് ഉയർന്ന കോട്ടയും സങ്കേതവുമായിരിക്കട്ടെ, അതിന്റെ ചിറകുകളിൽ നമ്മൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്യട്ടെ. ആമേൻ.